എല്ലാവർക്കും Flying Fishing Thalika സ്വാഗതം. വളരെ സങ്കടത്തോടെയാണ് കേട്ടോ ഈ first clip first fishing clip നിങ്ങളെ മുന്നിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്.
ഓട്ട തുളഞ്ഞാണ്ട് പോയി നോക്ക്.
ഗൈസ്, ഞണ്ടിനെ slingshot വെച്ച് അടിച്ച് പിടിച്ചിരിക്കുന്നത്.
വിടടാ.
അടുത്തുനിന്ന് നോക്കിയപ്പോഴാണ് ആ സങ്കടമുള്ള കാര്യം ഞാൻ കാണേണ്ടത്. നമ്മളറിയാതെ ചെയ്തു പോകുന്ന ചില പാപങ്ങൾ.
അതെ, ഇത് ഇതിന് കാണിച്ച അമ്മ ഫുള്ള് മുട്ട കേട്ടോ അല്ലേ? അപ്പോൾ നമ്മൾ ഇതിനാണ്ട് വിടാ. ഓക്കെ, ഇവിടെ ഇവിടെ കഴിച്ചിരിക്കുന്നുണ്ട്. ആ പോണ്ട നോക്കടാ. ആ അതാ. ഓക്കെ,
അത് രക്ഷപ്പെടുമെന്ന് ഉറപ്പൊന്നുമില്ല, but hope for the best.
Okay, ഞാൻ ഇറങ്ങാ.
വേറെ രണ്ടാളുള്ളൂ കേട്ടോ. കേറുമ്പോഴേ
എവിടെ ചെമ്മി?
മീൻ പിടിക്കണ ഞാൻ പ്രേക്ഷകനാവും പറഞ്ഞില്ലേ, അതാണ് പ്രശ്നം. ക്യാമറ എടുക്കാൻ അറിയില്ല.
ഏ
മീൻ പിടിക്കണ കാണുമ്പോഴേ ഞാൻ പ്രേക്ഷകനാവും.
ആ എവിടെ ഒരു മറ്റേതിനെ കണ്ടായത് തോന്നിക്ക് ഒരു വാല്. അപ്പൊ എന്നാ ചെമ്മീനായിട്ട് പിടിക്കല്ലേ? ഇത് ഇതിന്റെ ഇടയിൽ കൂടെ പോവാ ചെമ്മീ ചിലപ്പോ. എന്നല്ലേ?
ഉം അതന്നെ, അതിലും വലിപ്പമുണ്ടായിനി.
ആ, അതിന് വലിപ്പമുള്ള ഒന്ന് ഇതൊക്കെ ഇവിടെ ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ എന്താണ് മട്ടല്ല ഇങ്ങനെയൊക്കെ ചെയ്താല്?
ഓക്കെ,
ഏയ് ഏയ് കൊള്ളാലോ. എടുത്താ തുള്ളിക്കാളൂല്ലേ?
എടുത്താ തുള്ളിക്കാളും. പക്ഷേ ആ ടോർച്ച് കൊണ്ട് തരി, ഞാൻ അടിച്ചുതരാം.
ആ
ഫോക്കസ് ചെയ്ത് അടിച്ചുതരാം.
അല്ല, നേരെ എടുത്താണ് അങ്ങോട്ട് ഇട്ടാ മതി. ഓക്കെ, അതല്ലേ.
ഓൺ the സ്പോട്ടിലോട്ട് എറിയണം.
കോല് ആദ്യം എടുക്കട്ടെ.
എവിടേക്കേ പോയിന്ന് എടുത്തില്ല.
അവിടെ അവിടെ തന്നെ ഉണ്ടാവും.
ഇല്ല ഇല്ല, വലയിലുണ്ട്.
അതുണ്ട്. ആ
ഓക്കെ, അത് നല്ല നമ്മൾ വാങ്ങണ ചെമ്മിയാണ്
ആ ഇത് നോക്കിയാ വേറെ നോക്കട്ടെ.
ഗൈസ്. വലിയൊരു ചെമ്മി കിട്ടി.
അങ്ങോട്ട് അടിക്കും. ആ, അതൊക്കെ ട്രൈ ചെയ്ത് നോക്കല്ലോ. മീൻ തന്നെ അടിക്കണേ. കുറച്ചും കൂടെ മുന്നോട്ട്. ആ, അതന്നെ. ഓക്കെ, അത് അത് മൂവ് ചെയ്യാൻ ഒറ്റയ്ക്ക് അടിക്കേ.
സത്യത്തിൽ എനിക്ക് കാണുന്നില്ല. അതിൻ്റെ ഉള്ളിലുണ്ട്.
Hi hi I hi I. പെട്ടക്കണ കാണുമ്പോ ഒരു രസാലേ. കറക്റ്റ് ടൈമാ. ഓക്കെ അല്ലേ?
ഉം.
അയ്യോ.
ആ ചെമ്പല്ലിനെ എന്തായാലും കിട്ടിയില്ല. ഇത്ര നല്ലൊരു വീഡിയോ നിങ്ങൾക്ക് ഞാൻ എടുത്ത് തന്ന് സെറ്റാക്കി തന്നതിന് ലൈക്ക് കിട്ടുന്നുള്ള പ്രതീക്ഷയുണ്ട്. പ്രതീക്ഷിക്കാലോ അല്ലേ?